ശസ്ത്രക്രിയയ്ക്കായി കൊണ്ടുവന്ന കുട്ടിയുടെ വിരലിന് പകരം നാവ് മുറിച്ച സംഭവത്തിൽ കോഴിക്കോട് നിന്നും നമ്മുടെ പ്രതിനിധി ഷെരീഫ് ചേരുന്നു.
എന്താ?
നിന്റെ കൈക്ക് ഏതോ കുത്തിപ്പഴുത്തെന്ന് പറഞ്ഞത് കാണിച്ചായിരുന്നില്ല നാള്?
ആ, അത് ഈ വിരല്.
ഇവിടെ ഇത് ആശുപത്രി കാണിക്കണം, നമുക്ക് മെഡിക്കൽ കോളേജ് കൊണ്ടുപോവാം. ഇതിങ്ങനെ ഇരുന്നോണ്ടല്ലേ ഒന്നാമത് നിനക്ക് ഷുഗർ കൊണ്ടുള്ളതാണ്, പഴുത്തത് പ്രശ്നമാവും, ഭയങ്കര പ്രശ്നമാവും.
അത് കുഴപ്പമില്ല, എനിക്ക് ആശുപത്രിയിലൊന്നും പോകാനൊന്നും വയ്യ.
പറ്റത്തില്ല, ഇത് കൊണ്ടുപോകണം, ഇത് കൊണ്ടുപോകണം.
2 ദിവസം മരുന്ന് വെച്ച് കെട്ടുമ്പോഴത്തേന് അത്
അയ്യോ, ഇതിങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ പറ്റത്തില്ല, കൊണ്ടുപോയേ പറ്റുള്ളൂ. നമുക്ക് നാളെ തന്നെ, എനിക്ക് എൻ്റെ കൂട്ടുകാരുണ്ട് കോഴിക്കോട്, അവനെ വിളിച്ച് OPയിൽ ബുക്ക് ചെയ്യാൻ പറയാം.
കോഴിക്കോട് വരെ പോകാനാ?
അയ്യോ, ഇവിടുത്തെ ശരിയല്ല, കോഴിക്കോടാണ് നല്ലത്. കൈയുടെ വിരലിന്റെ ഒക്കെ പ്രശ്നിച്ച് അവിടെയാണുള്ളത് ഇപ്പം.
ഓ, അപ്പൊ തിരുവനന്തപുരത്തൊക്കെ ഇരിക്കുന്ന കാണാനാ?
നീ പറയുന്ന കേട്ടോ, എന്റെ കൂട്ടുകാരുണ്ട്, ഞാൻ വിളിച്ച് OP book ചെയ്യാൻ പറയാം.
ഞാൻ വരുന്നില്ല, വെറുതെ നിങ്ങൾ ബുക്ക് ചെയ്യണ്ട, ഞാൻ വരത്തില്ല, വരത്തില്ല, വരത്തില്ല. വേണമെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് കാണിക്കാം.
നാളെ പോണം.
ഞാൻ വരത്തില്ല, നിങ്ങൾ തനിയെ പോയി നിങ്ങളുടെ കൈ കൊണ്ടുവന്ന് കാണിക്കും. ചേട്ടാ, ചേട്ടാ ഒരു വാർത്ത അറിഞ്ഞായിരുന്നാ?
എന്തോ?
ആണ്ടെ മെഡിക്കൽ കോളേജില് ഒരു കൊച്ചിനെ വിരല് ശരിയാക്കാൻ കൊണ്ട് അതിന്റെ നാക്ക് മുറിച്ച് വിട്ടു കൊടുത്തത് നിങ്ങൾ അറിഞ്ഞില്ലായിരുന്നാ?
ഞാൻ
ഫേസ്ബുക്കിലൊക്കെ ഇപ്പൊ അതാണ് വാർത്ത വന്നോണ്ടിരിക്കുന്നത്.
ഞാൻ അറിഞ്ഞു.
ആ.
അയ്യേ, ഇവളും അറിഞ്ഞത്. അയ്യേ, ശ്ശെ. ആ ഫോണാണ് കാരണം, ഇനി അവൾ ഒട്ടും വരില്ല. ദൈവമേ കാത്തുരക്ഷിക്കണേ.
അപ്പൊ നിങ്ങൾ ഈ ന്യൂസ് കണ്ടിട്ടാണ് എന്റെ വിരൽ കൊണ്ടുവന്ന് കാണിക്കണം കാണിക്കണമെന്ന് പറഞ്ഞിരുന്നത് അല്ലേ?
അല്ല പിന്നെ, ഞാനൊന്നും അറിഞ്ഞില്ല. നീ എന്തിന്റെ കാര്യമാണ് പറയുന്നത്? ഞാനൊന്നും അറിഞ്ഞില്ല.
ഓ, കൈ കാണിക്കാൻ ചെല്ലുമ്പോഴത്തേന് അവര് നാക്കങ്ങ് മുറിച്ച് വിടുമല്ലോ, അതോടുകൂടി നിങ്ങൾക്ക് സ്വസ്ഥതയാവും.
നീ ഒന്ന് നിർത്ത്. അതുകൊണ്ടാ ഞാൻ പറഞ്ഞ നാളെ തന്നെ പോവാന്ന്. അയ്യോ, എന്തായാലും സമ്മതിക്കണം നിന്റെ നാക്ക്.